4 മാസത്തെ പരിശീലനത്തിന് ശേഷം ചെണ്ടയിൽ കൊട്ടിക്കയറി ചെറുവത്തൂർ തുരുത്തി നിലമംഗലം വനിതാ വാദ്യകലാ സംഘം. 27 പേരടങ്ങുന്ന വനിതാ സംഘത്തിന്റെ ശിങ്കാരിമേളമാണ് അരങ്ങേറ്റം നടത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Cheruvathur കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് തുരുത്തി നിലമംഗലം വനിതാ വാദ്യകലാസംഘം വനിതാ ശിങ്കാരിമേളത്തിന്റെ പരിശീലനം ആരംഭിച്ചത്. അറിയപ്പെടുന്ന വാദ്യകലാകാരനും പരിശീലകനുമായ കണ്ണംകൈ പ്രേമരാജന്റെ കീഴിലെ 4 മാസത്തെ പരിശീലനത്തിനു ശേഷമാണ് അരങ്ങേറ്റം കുറിച്ചത്. അരങ്ങേറ്റത്തിനു തൊട്ടു പിന്നാലെ ഒക്ടോബറിൽ തമിഴ്നാട്ടിലെ സേലത്ത് ശിങ്കാരിമേളം അവതരിപ്പിക്കാനുള്ള അവസരവും ഇവരെ തേടിയെത്തി. Kadangode government fisheries higher secondary സ്കൂളിൽ നടന്ന അരങ്ങേറ്റം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Prameela ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ TV Krishnan അധ്യക്ഷത വഹിച്ചു. പരിശീലകനുള്ള ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുനീർ തുരുത്തി, DM Kunhikannan, Thuruthi Nilamangalam ക്ഷേത്രം പ്രസിഡന്റ് KV Ambadi, PV Krishnan, TV Kannan, Sreeja Dileep, MP Rajesh, T Suneethi എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.